ഇത് കാണുമ്പോൾ ബോൾ പോലെ ഉണ്ടായെങ്കിൽ ഇത് ബോളല്ല. ഇതിൽ നാലാൾക്ക് കിടക്കാൻ കഴിയും തോന്നുന്നില്ല.
खाना, खिलाना, खिलवाना।
अच्छा ठीक है, अब हम
അമ്മ ഹിന്ദി പഠിച്ചു തുടങ്ങി കേട്ടാ.
അതെ, ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
क्रिया और।
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ലീവാന്ന് ഋത്തിക്കിന്.
ഇത്തിക്ക് അനുട്ടി അവിടെ ഉണ്ട്. അതിന് ഒത്തിരി സമയം ഇപ്പം അങ്ങോട്ട് താഴോട്ട് പോയി.
അതെ
ഇന്ന് ലീവാണ് നമ്മൾ.
പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് വന്ന് നോക്കില്ല, അമ്മ താഴെ പോയിട്ടുണ്ട് അനുട്ടിൻ്റെ. പിന്നെ നമ്മൾ പറഞ്ഞാൽ മട്ടന്നൂർ നമ്മൾ നമ്മളെ കട്ടിൽ കുറച്ച് ചെറുതാണ്, കുറച്ച് വലുതാക്കണം കുറേ വിചാരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ അവിടെ മട്ടന്നൂരിലൊരു നമ്മളൊരു സുഹൃത്തുണ്ട്, അവർ വിളിച്ചിനേനു. അപ്പോൾ ഷോപ്പ് ഉണ്ട് അവിടെ. നാളെ വിളിച്ചിനേനു, അവർ തുടങ്ങിയ സമയത്ത് വിളിച്ചിനേനു. അന്നേരം പോകാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഒന്ന് അത് നോക്കുകയും വേണം.
അതെ, കട്ടിലതേപോലെ പോയി പോയിന് കുറേ കൊല്ലായില്ലേ നമ്മളെ കല്യാണത്തിന് എടുത്ത കട്ടിലാണ്.
പിന്നെ അതെ, കട്ടിലിനെ പറയുമ്പോൾ ഇന്നലെ ആരല്ലോ പറഞ്ഞ്
ഋത്തിക്ക്
ഋത്തിക്കിനെ മാറ്റി കിടത്തി. ഇന്നലെ നമ്മൾ വീഡിയോയിൽ കാണിച്ചല്ലോ, അപ്പോൾ ഇങ്ങനെ മാറ്റി കിടത്തണം എന്നല്ല. ഇന്നലെ ഭയങ്കര സങ്കടമാണ് കേട്ടോ. നമ്മളിത് കമൻറ്റ് പറഞ്ഞിട്ട് പിന്നെ അത് ചിലർ അങ്ങനെ ആയിരിക്കും, അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും.
അതെ.
പക്ഷെ നമ്മൾ ഋത്തിക്കിനെ ഇല്ല കേട്ടാ, ചിലർ നല്ല എന്തിനെങ്കിലും പറഞ്ഞായിരിക്കും നമ്മൾ വിലക്കെടുക്കണം.
അതെ, ഓനെ മാറ്റി കിടത്താൻ എനിക്കും ഉറക്കം വരില്ല.
അതാണ് അല്ലിപ്പോൾ ഞാൻ വേണ്ടിക്ക് അപ്പുറത്തങ്ങ് പോയി കിടക്കാം, പക്ഷേ ഓനില്ലെങ്കിൽ ഓള് നിൽക്കൂല.
അതാണ്. അതെ.
അതുകൊണ്ടാണ് ഞാനും പണ്ട് എൻ്റെ അമ്മ അമ്മ മോനേനു. അന്നേരം ഞാനും ഇങ്ങനെ അമ്മേനെ വിട്ടിട്ട് പോനെ അങ്ങനെ ഇല്ല ഒരു ഇത് ഓലിനോനും ഇതാണ്. അപ്പോൾ നമ്മൾ ചേർത്ത് എത്രത്തോളം പറ്റുമോ അത്രത്തോളം നമ്മൾ കുട്ടികളെ ചേർത്തനെ പിടിക്കണം എന്നാണ്. ചിലപ്പോൾ ആ മഴ വാരി തുടങ്ങിയേട്ടാ.
മഴയായി.
അപ്പൊ അങ്ങനെ നമ്മൾ പോവാൻ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മളെ കട്ടില്.
എന്താ നമ്മളെ പഴയ കട്ടിലേട്ടാ. നമ്മളെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അമ്മ വന്നിട്ടുണ്ട്.
അതെ
വീട്ടിൽ ആ സമയത്ത് തിരക്കിൽ നമ്മൾ എന്തെല്ലോ മരങ്ങൾ എടുത്ത് ഒപ്പിച്ചുണ്ടാക്കിയൊരു മരമാണ്.
ഈ സാധനം കൊണ്ടുവന്നാണ്ട് ഞാൻ
നമ്മളെ രാജീവാട്ടനെ നമുക്കിതാക്കി തന്നെ. ആ സമയത്ത് പുള്ളി ഗിഫ്റ്റായിട്ട് നമുക്കിത് ആക്കി തന്നെയാണ്.
അതെ
അതെ, അതെന്ന് പറഞ്ഞാൽ കുറേ ആയി അത് ഉരലെല്ലാം പിടിച്ചിട്ട് ഇങ്ങനെ അടിച്ചു വാരുമ്പെല്ലാം തേച്ച് ഉരലാന്ന്.
കുറേ കുഞ്ഞു കുഞ്ഞു മരം.
അതെ
ഇനിയിപ്പോ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമുള്ള കാര്യമുണ്ടല്ലോ, ഒരു പുതിയൊരാളെല്ലാം വരാൻ പോകുന്നുണ്ടല്ലോ.
ഇത്തിക്ക് നമ്മൾ മാറ്റുന്നില്ല, പകരം കട്ടിൽ നീളം കൂട്ടിയല്ലേ.
എന്തായാലും ഒരു കട്ടിൽ ആവശ്യമാണ്.
അതെ
അതിപ്പോ എടുത്ത് കളയാനായിനി കാലെല്ലാം പൊട്ടിയിട്ട്.
അതെ
അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞാൽ പറയുന്ന കൂട്ടത്തിൽ മറന്നുപോയത്, ഇന്നലെ നമ്മൾ റെഡ് എഫ് എമ്മിൻ്റെ റേഡിയോൻ്റെ അവരെ ഒരു പരിപാടി അനുമോദനം ഉണ്ടായിരുന്നു, സ്ത്രീ ശക്തി എന്നിട്ട് പരിപാടിക്ക് പോയിനു.
അതെ
അപ്പോൾ അവിടുന്ന് അമ്മക്കിങ്ങനെ റേഡിയത്തിൻ്റെ പഴയ
അതെ അതെ
അതെ, പണ്ടേ ഇവരെ അച്ഛനുള്ള കാലത്ത് ഇവിടെ ഒരു റേഡിയോ എപ്പവും കൊണ്ട് നടക്കുന്നതാണ്.
ഓർമ്മകളും കാര്യമെല്ലാം
അച്ഛനെല്ലാം അങ്ങ് പോയി, പിന്നെ റേഡിയത്തിൻ്റെ കാര്യമൊന്നും നമ്മളത്ര ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ഒരു ടി വി ഉണ്ടായി, അതിൽ നോക്കും, പാട്ട് കേൾക്കും, സിനിമ കാണുകയെല്ലാം ചെയ്യും. ഇപ്പോൾ ഇങ്ങനെ റേഡിയത്തിൻ്റെ കാര്യം പറയുമ്പോൾ അത് ഇന്നലെ അവളൊരു പരിപാടിക്ക് പോയൊരാർന്ന് ഈ റേഡിയത്തിൻ്റെ പരിപാടി ഉള്ളവർ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു മോനോട്, എന്തായാലും നമുക്ക് പണ്ടല്ലേ ഇല്ലേനു മോനെ റേഡിയോ, ഒരു റേഡിയോ നമുക്ക് വേണം മോനെ, ഒരു കുഞ്ഞിക്കെ.
പണ്ടത്തെ നമ്മളെ ഓർമ്മകളിലുള്ളതാണ്.
അതെ
അനക്ക് നല്ല ഇഷ്ടമാണ് ഈ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്.
കുറേ കാലമായിട്ട് എല്ലാം മറന്നുപോയതാണ്.
അതെ
ഇന്നലെ ആടെ പോയാലും റേഡിയോ എല്ലാം കണ്ടു. അപ്പോൾ പണ്ടത്തെ വയലും വീടും പണ്ട് നമ്മളെ നമ്മളെ വീടിൻ്റെ തറയിലൊക്കെ മുഴങ്ങി കേൾക്കുന്ന റേഡിയോ ഇപ്പോൾ
അതെ
അതെ അതെ, മൊബൈലിലുണ്ട് റേഡിയോ.
കുറേ മൊബൈലിലും വന്നതിന് ശേഷം ഇങ്ങനെ ഇല്ല. നമ്മുടെ അടുത്ത് എന്തേലും ഒന്ന് കേടായി പോയിട്ടാണ്.
അതെ.
അതെ
എന്തായാലും ഇന്ന് നമുക്കൊരു റേഡിയോ കൂടി വാങ്ങിക്കാം.
എന്ന്
മട്ടന്നൂരെത്തി. ഇപ്പോൾ ഇപ്പം എല്ലാ ടൗണിലെന്ന് പറഞ്ഞാൽ കയറുമ്പോൾ തന്നെ I love ആ ടൗണിൻ്റെ പേര്, ഇത് I love Mattannur എന്ന് എഴുതിയിട്ടുണ്ട് ഓരോ സ്ഥലത്തും അങ്ങനെ.
അതെ അതെ അതെ, I love Iritty, I love Kannur, അങ്ങനെ എല്ലാം ഓരോരുത്തർ എഴുതിയിട്ട് കാണാം.
അതെ അതെ, ഇങ്ങനെ എല്ലായിടത്തും പോകുമ്പോൾ കാണാം.
I love Pavannur.
അതെ
ഞാൻ വേറെന്തോ പേര് പറയാനുള്ള പ്ലാനാന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുള്ളത്
അതെ. അപ്പോ ഇതാ നല്ല മൊളി മൊളീഷാണ്.
മൊളീഷ
അടിപൊളി മോളെ.
Super Molisha.
Hi മൊളീഷ, സൂപ്പർ.
സൂപ്പറാ. വീട്ടിൽ നിന്നാകുമ്പോൾ എനിക്ക് പ്രശ്നമുള്ളൂ അല്ലേ?
അങ്ങനെയൊന്നുമില്ല, ഏടിയും
ഏടിയും പ്രശ്നമല്ലേ?
ഏടിയും ഊഞ്ഞാൽ
ആ ഇതാ
ഓണക്കൊയ്ത്ത്.
ഓണത്തിന്
ഇറങ്ങാൻ പോന്നു മട്ടന്നൂരില്.
ഹായ് ദിനേശ് ബ്രോ, എന്തെല്ലാം വിശേഷം?
ഹായ് ബിജു ബ്രോ, സുഖം.
ഹായ് ഹായ്.
ഓഫറിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
നിങ്ങളെ വരുമ്പം തന്നെ നിങ്ങൾ അതിൻ്റെ മുന്നിൽ ഒട്ടിച്ചിട്ടുണ്ട്
അതെ, ആ ഇപ്പോൾ ഓണത്തിന്റെ ഓണക്കൊയ്ത്ത് എന്നുള്ള ക്യാപ്ഷനിൽ വമ്പിച്ച ഓഫറാണ് നടക്കുന്നത്.
ഷോപ്പിൽ.
പിന്നെ ഇതൊക്കെ പ്രീമിയം റേഞ്ച് വരുന്ന സോഫാസാണ്. പ്രീമിയം സോഫ, ബെഡ്, കട്ടില്, bedroom set, dining table set, ഒരു വീടിനുണ്ട് എല്ലാ ഫർണിച്ചറും നമ്മൾ കയ്യിൽ അവൈലബിൾ ആണ്.
എന്തല്ലേ ഉള്ളത് ഇവിടെ ബ്രോ?
അതേപോലെ കൂടാതെ നമ്മൾ ബാക്കി എല്ലാ മെറ്റീരിയൽസും, ബിൽഡിംഗ് വേണ്ട എല്ലാ മെറ്റീരിയൽസും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
അതെവിടെ?
സാനിറ്ററി ആയാലും ലൈറ്റ് ആയാലും എല്ലാം നമ്മളെ ഷോറൂം ഉണ്ട്. ഇലക്ട്രോണിക്സ് ഉണ്ട്.
ആ മുന്നിൽ കണ്ടേ. ആ ഓക്കെ ഓക്കെ.
അതെ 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 ഓക്കെ, ഇരിട്ടിയിലും മട്ടന്നൂരായിട്ട് രണ്ടിടത്തും ഷോറൂം ഉണ്ട്.
ആ നമ്മൾ ആദ്യം തന്നെ നേരെ അങ്ങോട്ടേക്ക് ഇരിപ്പേ, എന്നെ നിങ്ങൾ വിളിച്ച് അങ്ങോട്ടല്ല ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്.
ആ ഓക്കെ. ആ പ്രീമിയം സോഫാസ് ഒക്കെ നമുക്ക് പോക്കറ്റഡ് സ്പ്രിങ് വരുന്ന സോഫാസ് ഒരു തേർട്ടി എയ്റ്റ് തൗസൻഡ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പോക്കറ്റഡ് പ്രീമിയം വരുന്ന കാണിച്ചു തരാം വാ.
സ്പ്രിങ് വരുന്ന
കുറേ സോഫ ഉണ്ട് കേട്ടാ,
ഇതൊക്കെ പോക്കറ്റഡ് സ്പ്രിങ് വരുന്ന സോഫാസ്.
സ്പ്രിങ് സ്പ്രിങ്
അതെ,
നിങ്ങൾ അങ്ങനെ കാണൂല.
കാണൂല.
സോഫാസ് കുറേ ഉണ്ട് കേട്ടാ. നമ്മളെ വീട്ടിൽ ഇതൊരു കളറുള്ള സോഫയുണ്ട്. ആ ഈ ഏരിയൊക്കെ കട്ടിലല്ലേ?
കട്ടില് ബെഡ്റൂം സെറ്റാണ് ഇവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
വീട് നോക്കണമെന്നില്ല അല്ലേ? വീട് മേലെ കയറി നോക്കാം.
നല്ല രസമുണ്ട് കേട്ടോ ഇവരിത് ഇട്ടിട്ടാണേ, നല്ല കളറ്.
ഇതമ്മ അന്ന് ഇരുത്തി തരുവാ? ഇരുത്തി തരുവാ?
കസേര ഈ ഓഫീസിലുണ്ടാകുന്ന കസേരയില്ലേ,
ആ അന്ന് ഇരുത്തി
ബാർ ചെയറൊക്കെ ആയിട്ട് വരുന്നത്.
ചിലരെല്ലാം ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നെല്ലാം ഓഫീസിലാക്കിയിട്ട് ഇങ്ങനത്തെ ചെയറാണ്.
അവിടെ ഇരുന്നോ. ആ ഇനി ഇനി ഇറക്കല്ലേ ഓൻ അടുത്ത.
ഇത് അഡ്ജസ്റ്റബിൾ ആണ്. കുറച്ചും കൂടി വെയിറ്റില്ല ആൾ വെയിറ്റില്ല ആൾ ഇരുന്നാൽ.
ഓനാടെ ഇരുന്നോട്ടെ കേട്ടാ, എന്നാ പിന്നെ നമുക്കെല്ലാം അങ്ങോട്ട് പോയിട്ട് വരാം.
അന്നർക്ക്
വേണ്ട, നീ അവിടെ ഇരുന്നോ.
ഞാന്
ചെയറ്
ഇതൊക്കെയാണ് തേക്കിൽ വരുന്ന കട്ടിൽസിന്റെ മോഡൽസ്. ഒരുപാട് മോഡൽസ് ഇനിയും ഉണ്ട്. ഓക്കെ, അപ്പോൾ തേക്കിന്റെ കട്ടിലൊക്കെ ആ ഫാമിലി കോട്ട് വരുന്നതൊക്കെ സ്റ്റാർട്ടിങ് പന്ത്രണ്ടായിരം രൂപ മുതൽ തേക്കിന്റെ കട്ടിൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
തേക്കിൽ വരുന്നത് പന്ത്രണ്ടായിരം.
പന്ത്രണ്ടായിരം രൂപ മുതൽ തേക്കിന്റെ കട്ടിൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതൊക്കെ ചേട്ടാ നല്ല പഞ്ഞി പോലത്തെ
ഇത് നിങ്ങളതിൽ ഷോൻ ഇട്ടിയാ?
ഇതാ പുലി മാന്തിട്ടാ.
ആ ഇത് സെയിലിനുള്ളതാണ്, സെയിലിനുള്ളതാണ്,
ഷോൻ ഇട്ടി ഇത് കൊടുക്കുന്നില്ല കേട്ടാ, സെയിലുള്ളതാ.
അതാ
ഇത്
ആ
സെയിലിനുള്ളതാണ്.
കട്ടിലിടുന്നയാ.
പുലി മാന്തി.
ഫ്ലോർ അല്ല, ഫ്ലോർ മാറ്റാണ് ഇത്.
ആ.
പുലിമാൻ.
പുലിമാന്തി പുലിമാന്തി.
വാ വാ, നടന്നു വാ.
ഈ സോഫയില്ലേ, ഇതിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് പതിനഞ്ച് തൊള്ളായിരത്തിനാണ്.
ആ
റെക്സിന് വരുന്ന ഈ സോഫ.
സൂപ്പർ.
ഇത് ഈ ഇത് എങ്ങനെ? ഇത് മൂന്നെണ്ണം പീസാ?
ആ ഈ മൂന്ന് പീസ്, ഒരു ത്രീ സീറ്റർ, രണ്ട് സിംഗിൾ
ആ
ഇത് മണ്ണ്.
സീറ്റർ.
ലെതർ ടൈപ്പ് അല്ലേ?
അല്ല, ഈ വുഡൻ സോഫയ്ക്ക് വരുന്ന വെറും പതിനഞ്ചായിരം രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ.
പതിനഞ്ചായിരം.
ആ ഈ വുഡൻ സോഫ പതിനഞ്ചായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അല്ല, ബെഞ്ചൊക്കെ ആണെങ്കിൽ നമുക്കൊരു നാലായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് ഈ ഓഫറിൽ.
ആ
ഇത് ഇങ്ങനെ വിരിക്കുന്ന അലമാരി കേട്ടാ.
ആ
സാധാരണ നമ്മൾ ഡോർ ഇങ്ങനെ തുറക്കുന്നല്ലേ, ഇത് മറ്റേ നമ്മളെ അടുക്കളയില് മറ്റേ തട്ടീൻ്റെ അടിയില്.
സ്ലൈഡിങ്.
ഈ ദിവാൻ കണ്ട ഒരു മൂന്ന് അഞ്ഞൂറേ ഉള്ളൂ ഈ ദിവാൻ കിട്ടും.
ആ
ഈ എട്ടിഞ്ചിന്റെ കട്ട് ബെഡ് വാങ്ങുമ്പോൾ ഈ കട്ടിൽ ഫ്രീയാണ്. പതിനഞ്ചായിരം രൂപയേ ഉള്ളൂ.
അപ്പോൾ ബെഡിന് പതിനഞ്ചായിരം.
ബെഡും കട്ടിലും കൂടി പതിനഞ്ച്.
പതിനഞ്ച്.
ബെഡിന് എം ആർ പി വരുന്നത് പതിനഞ്ചായിരമാണ്. ഓക്കെ, ആ റേറ്റിന് കട്ടിലും കൂടി ഫ്രീ കൊടുക്കും.
സാധാരണ കട്ടില് വാങ്ങിയിട്ടപ്പോൾ ബെഡ്
അതൊരു
അതെ,
ഫ്രീ, ഇപ്പൊ ബെഡ് മേടിച്ചിട്ട് കട്ടില് ഫ്രീ
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ സംഭവം.
അതാ നമ്മളെല്ലാവരിൽ നിന്ന് വെറൈറ്റി ആവുന്നേ.
ആക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഹായ്. ഡൈനിങ് ടേബിള് ഈ ടൈപ്പ് ഗ്ലാസ് ആട്ടോ. നമ്മൾ ഇന്നാൾ നോക്കിയപ്പോൾ ആ പ്രിൻ്റ് ഗ്ലാസ്
പ്രിന്റ് ഗ്ലാസ് ആണ്.
ഇത് ഇലയില വെച്ചിന് വിളമ്പിയാ മതി.
എങ്ങനെയാ ബ്രോ ഇതിന് ടേബിൾ?
ഇതിപ്പോൾ ഈ ടേബിളിന് വരുന്നത് പതിനാറായിരം രൂപക്കാണ് കൊടുക്കുന്നത് ടേബിള്.
ടേബിള്
ഓക്കെ, ഇനി ചെയറൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ വുഡൻ ചെയർ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇത് ഗ്ലാസ് വെക്കുന്ന.
ഇത് അല്ലല്ല, ഇത് വരുന്നത് നമ്മൾ മസാലപ്പൊടിയൊക്കെ ഇട്ട് ചെറിയ ബോട്ടിലൊക്കെ വെക്കാൻ ഇതിൻ്റെ അകത്ത് ടേബിൾ മേലും കിച്ചണിലൊക്കെ വെക്കാൻ പറ്റിയ രീതിയിൽ ചെയ്യുന്നത്.
അപ്പൊ ഇതിന്റെ ബോട്ടിൽ വേറെ തന്നെ കിട്ടും.
ആ
അത് വേറെ വാങ്ങാൻ കിട്ടും, നമ്മൾ ഷോറൂമിൽ തന്നെ ഉണ്ട്.
ഓ അങ്ങനെ. ആ
ഇങ്ങനത്തെ എന്തും കണ്ടാലുണ്ടല്ലോ പിന്നെ അവിടെ മാറൂല കേട്ടാ.
അല്ലേ ചേട്ടാ?
ഷോക്കേസിൽ വെക്കുന്ന സാധനങ്ങൾ കേട്ടോ, കുറേ എന്തെല്ലാം ഐറ്റംസ്.
ഇതൊക്കെ മറ്റേ
ആ ഇത് ഉരുളക്കിഴങ്ങ് പോലെ.
ആ അതെ, ഞാനെന്തോന്ന് ഉരുളക്കിഴങ്ങാണ്.
ആ ഇത് മറ്റേ ഇതാണ്. ആ ഓരോരു
ഇതില് പൂ വെച്ച് അങ്ങനെ വെക്കാം. എന്നാ ചേട്ടാ?
ഒറിജിനൽ അല്ല അത്. Thank you, I love you.
ഏ
പൂവ് കണ്ടാ പിന്നെ അതല്ലേ വരും. കുട്ടീനെ എടുത്തിട്ടാ അമ്മ.
ആ
അച്ഛാ, പണ്ടത്തെ കാറ്.
ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ എടാ. ആ ബാബേ, ആ ആ കാറ് കേട്ടാ.
ഇതൊക്കെ ചേട്ടാ, ചേട്ടാ ടിട്ടട്. ഇതിലെന്താ ഇട്ട് വെച്ചാലോ? ഒട്ടിച്ച് വെക്കാല്ലേ? എന്നിട്ട് ഷോക്കേസിൽ വെച്ചാലോ?
പിന്നെ കരണ്ടാ, ഇത് കരണ്ട്
ഇത് ഷോക്കേസിൽ വെച്ചതല്ലേ, ഞാനും അങ്ങനെ തുറന്നു നോക്കൂല.
ആദ്യം ഇത് തുറന്ന് നോക്കും, എന്നിട്ട് ബാക്കിയെല്ലാം തുറന്ന് നോക്കും.
കിരണ്ട്
എല്ലാവരും ചൂടിപ്പിരിൻ്റെ അടിയിലാ താക്കോൽ വെക്കല്. ഇപ്പൊ എല്ലാവരും ചൂടിപ്പിരി ആദ്യം എടുത്ത് നോക്കും, എന്നിട്ട് ബാക്കി താക്കോല് വരുന്നില്ല. കരണ്ട് വലിണ്ടല്ലോ എത്തിക്കാൻ.
കരണ്ട് കരണ്ട് തന്നെ.
വീടിന്റെ ഉള്ളിൽ വെക്കുന്ന കുറേ സാധനങ്ങളുണ്ട്.
പിന്നെ ബിജു ബ്രോ, ഇവിടെയുള്ള എല്ലാ സാധനത്തിനും സോഫാസിനൊക്കെ കളേഴ്സ് ചേഞ്ച് അവൈലബിൾ ആണ്. നമുക്കൊരു മാക്സിമം ഒരു ഒരാഴ്ച കൊണ്ട്, ഇപ്പോൾ ഓണമൊക്കെയാണ്, എന്ത് മാറ്റണമെങ്കിൽ നമുക്ക് ഒരാഴ്ച കൊണ്ട് ചെയ്ത് കൊടുക്കാം. പുതിയ സോഫാസൊക്കെ കളർ ആ അവർക്ക് വേണ്ട സൈസിൽ ചെയ്ത് കൊടുക്കും.
കളറ് ഏത് കളറും.
ഒരുപാട് കാറ്റലോഗ് ഉണ്ട്. ഓരോ സോഫയും നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു നൂറിൽ കൂടുതൽ കളേഴ്സ് അവൈലബിളാണ്.
ഓ സോഫ മാത്രമേ ഉള്ളൂ അല്ല ഇതിനോ?
ഓക്കെ, അല്ല, അതേപോലെ ബെഡ്റൂമിലായാലും എല്ലാം ഇപ്പം കൂടുതലും വരുന്ന ഫാൻസി ബെഡ്റൂം ഉണ്ട്, അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിലൊക്കെ നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്.
അപ്പോൾ നമ്മൾ ഷോപ്പിൽ വന്ന് പിള്ളേർ കണ്ട് നമ്മൾ കട്ടിലിൻ്റെ ഭാഗം അങ്ങാണ്, അവിടെ ഒന്ന് നോക്കിയിട്ടുണ്ട് നമ്മൾ. അതന്നെ നോക്കാം നമുക്ക്.
അമ്മേനെ അങ്ങനത്തോളം നടത്തിക്കൊണ്ട് വെച്ചാൽ നമ്മളൊരു ഇരിട്ടിക്ക് പോയിന്.
അതെ, ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന്.
നമ്മ ആടെ ഒരു ഇത് കണ്ടിട്ടുണ്ട്, നോക്കിയിട്ട് നമുക്ക് ഇതാക്കാം.
അ- അതെ അതെയാ.
അപ്പൊ ഇതാണ് കിങ് സൈസ് വലിയ കട്ടിൽ കേട്ടാ.
ഇതില് നാലാക്ക് കിടക്കാൻ കഴിയും തോന്നുന്നില്ല.
അടുക്കേ ഒന്ന് രണ്ട്. ആ ആരോ ഒരാൾ പുറത്താവും. ആരത്?
നിങ്ങള്
ആ എത്തിക്കാ.
ഞാനില്ല.
അവസാനം ഞാൻ പുറത്ത്. എടാ എത്തിക്ക. അങ്ങനെ അച്ഛ അമ്മമ്മേനെ പേരായി. അമ്മ
അതെ,
വീണ്ടും
അമ്മ പണ്ടത്തെ പോലെ നമുക്ക് അവിടെ കിടക്കാമേ.
ആയിക്കോട്ടെ.
വീണ്ടും മുതലിരുന്ന് ആരംഭിപ്പോ.
അതെ,
അതെ,
അതൊന്നുമില്ല മോളെ, അതെല്ലാം ശരിയാവും. അല്ല, അവിടെ എത്തട്ടെ.
കവി മടിയിലെടുത്തിട്ടിരുന്നാലും അന്നെ എന്തായാലും പുറത്താക്കൂല അല്ലേ?
ആഹാ.
നോക്കാം, ആലോചിക്കട്ടെ.
അപ്പൊ നമ്മളൊരു ഷോപ്പിൽ വന്നിട്ട് നമ്മളൊരു കട്ടിട കട്ടില് കണ്ടു പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമെന്ന്. വീടിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് അപ്പുറം പോവാം. ഇവരെ തന്നെ ഷോപ്പ് ഉണ്ട് മട്ട ഇടാ ഇരിട്ടിക്ക്.
അതെ,
അവിടെ നമുക്കൊരു റേഡിയോ ഇതും ഒരു മണിക്ക്.
ആ
ഡെലിവറി അവിടെ എത്തിച്ചേരും.
ഓക്കെ ബ്രോ,
ഓണത്തിൻ്റെ ഓഫർ ഉണ്ട്. കൂടാതെ ഇനി ക്യാഷിനായിരിക്കും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇ എം ഐ ഉണ്ട്. എഴുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ നിങ്ങൾക്ക് ബാക്കി മന്ത്ലി മന്ത്ലി ആ മന്ത്ലി പേയ്മെൻറ്റ് ചെയ്താൽ മതി.
സാധനങ്ങൾ എടുക്കാൻ പറ്റും.
ആ വീട്ടിലേക്ക് സാധനം ഫ്രീ ആയിട്ട് ഡെലിവറിയും ചെയ്തു തരും. ഓക്കെ, നമ്മളിപ്പോൾ മട്ടന്നൂരും ഉണ്ട്, ഇരിട്ടിയിലും ഉണ്ട് ഷോറൂം.
ഓക്കെ, ഇത് നമ്മൾ ഉള്ളത് പറഞ്ഞാൽ ഇരിട്ടി മട്ടന്നൂർ റോട്ടിൽ. ഇതുള്ളത് മട്ടന്നൂർ മുട്ടിയിലാണ്.
ഇതിപ്പോൾ മട്ടന്നൂരാണ്. ഓക്കെ, പിന്നെ നമ്മൾ ബാക്കി എല്ലാ ഷോറൂമിലും സാനിറ്ററിയിലും ഇലക്ട്രോണിക്സിലും എല്ലാം ഓഫേഴ്സ് ഉണ്ട്.
ഓക്കെ ബ്രോ, ഓക്കെ ഓക്കെ ശരി. ഓക്കെ ബ്രോ, നമ്മൾ നിങ്ങളെ ഇരിട്ടിയിലെ മറ്റേ എടുത്ത് പോകുന്നുണ്ട്.
ഓക്കെ, അതെ, ഇലക്ട്രോണിക്സിലേക്ക്
ഒരു സംഭവം ഉണ്ടായിരുന്നു കാണിക്കാം.
അതെ,
എന്തായാലും ഇതുവരെ വന്ന് കിട്ടിയത് മണിക്ക് അയച്ചു. പിന്നെ നിങ്ങളെ നമ്മളൊരു ബന്ധമല്ലോ അല്ലേ.
എല്ലാം നമുക്ക് അവിടെ എന്തായാലും നല്ല റേറ്റിന് നിങ്ങൾക്ക് സാധനം കിട്ടും.
എന്നാ എന്നാ ശരി മോനെ,
ശരി, ഓക്കെ ബ്രോ,
ഓക്കെ, ആ ഓക്കെ, എന്തായാലും ഇനിയും
നമ്മളിപ്പം പോവാ. ഏ,
ശരി എന്നാൽ.
വരണം.
ഓ
ആയിക്കോട്ടെ.
ആദ്യം നമ്മൾ ഇടിയാ വന്നിനി അതിന്റെ ബാക്കിലാണ്.
അതെ,
ഇല്ല, നമുക്ക് കണ്ണൂർ പോകുന്നതിനെക്കാട്ടെല്ലാം എത്രയോ അടുത്താണ്.
അടുത്താണ് മട്ടന്നൂർ.
പത്ത് പതിനഞ്ച് കിലോമീറ്റർ ശരിക്കും മട്ടന്നൂരേക്കുള്ളൂ. ഇതാട്ടോ നമ്മളെ ടാക്കീസ് സഹീന മട്ടന്നൂര്.
ഇതാണ് ടാക്കീസ്.
ഇവിടെയാണ് സിനിമക്ക് വരുത്ത നമ്മളെപ്പോ എന്താ
ഞാനും അച്ഛനും പണ്ട് നാട്ടിൽ വരുമ്പോ ഇവിടെ ബസ് ഇറങ്ങും. ഇവിടുന്ന് തലശ്ശേരിക്ക് ബസ് പിടിക്കും.
ഇരിട്ടി അല്ലേ.
ആ, ഇരട്ടിക്ക് വന്നിറങ്ങിയിട്ട്.
നമ്മളങ്ങനെ glass house city by park നമ്മളെ ഓണക്കൊയ്ത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് അവരെ ഷോപ്പ് തന്നെയാണ്. Hi
Johnny hi.
Hi Junaiz.
Junaiz.
ആ ഒരു പറഞ്ഞേനു ശരി.
ആ,
ആ ഷോപ്പല്ലേ.
ഇലക്ട്രോണിക്സിൻ്റെ.
എന്നാ ലോക്കും ഉണ്ട് എടാ.
ആ, ഹാർഡ്വെയർ ഉണ്ട്, ലോക്സ് ഉണ്ട്, ഇൻറ്റീരിയേഴ്സ് ഉണ്ട്, പെയിൻറ്റ്സ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. ഓ ഇതോ പെയിന്റ് ഉണ്ട് കേട്ടോ.
അതെ, പെയിൻ്റ് എല്ലാം മേജർ ബ്രാൻഡ്സ് എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ. ഇലക്ട്രോണിക്സിൻ്റെ ഉള്ളല്ലേ.
ആ, ഇലക്ട്രോണിക്സ് ചെയ്യുന്നുണ്ട്.
ഓ ഓ
റേഡിയോ അതിൻ്റെ അകത്ത് പാട്ട് എങ്ങനെ വെക്കുക?
ഇത് പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്.
അതെ,
റേഡിയോ വീട്ടിലുണ്ടേനു, അത് പോയി പോയിന്.
ആ
അപ്പൊ എനിക്കിഷ്ടമാണ് ഈ പാട്ടിങ്ങനെ കേൾക്കാൻ വേണ്ടി.
ഇന്നലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു അവിടെ.
ആ റേഡിയോയിൽ ആ ആ എഫ് എമ്മിൽ പരിപാടി.
അന്നേരം പോയാലും ഇതിനെപ്പറ്റി ആ
ആ
ആ
കുറേ പഴയ നമ്മളെ വയലും വിടുമ്പോൾ നമ്മളെ ഈ നമ്മൾ വീട്ടിൽ നിന്ന് കേൾക്കുന്നവരല്ല അല്ല ഇങ്ങനെ അവർ പറഞ്ഞപ്പോ ഇല്ലേ
ആ
ഇത്
ആ ആ ആ റേഡിയോ പഴയ നൊസ്റ്റാൾജിയ.
പെട്ടെന്ന് ഭയങ്കര ഓർമ്മയായി. ആ
ആ, അതെ.
ആ ആ
നമ്മുടെ ഉണ്ടായത് വീട്ടിൽ വന്നിട്ട് പരിചയം നോക്കി നമ്മള്
അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള
ആ ആ ആ
നമ്മളൊക്കെ പോയി ബാറ്ററിലിട്ട് നോക്കി നടക്കുന്നത്. അപ്പൊ ഒന്ന്
അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള പാട്ട് വെക്കാലോ.
ആ ഇഷ്ടമുള്ള പാട്ട് എടുക്കുക. ആ
അതെ,
അങ്ങനെ ഇന്നലെ മോനോട് പറഞ്ഞു, മോനെന്തായാലും നമുക്കൊരു റേഡിയോ വാങ്ങണം.
ഇത് മിക്കവാറും അടുക്കളയിലുണ്ടാവും അല്ലേ വി?
അങ്ങനെ.
ഇത് ഫോണിൽ കണക്ട് ചെയ്തിട്ടല്ലേ ഇത്?
ഇപ്പൊ കാറിലും മൊബൈലിലല്ലേ
അല്ല.
ഇപ്പം അതുകൊണ്ട് മൊബൈലിൽ കാറിലെല്ലാം എല്ലാം ഉണ്ടല്ലോ.
പരിപാടി. പോകുന്നുണ്ടോ റേഡിയോ അങ്ങനെ
റേഡിയോ ഇപ്പം പണ്ട് പോകുന്ന അങ്ങനെ പോകുന്നില്ല, പക്ഷെ പഴയ ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ട്. ആ
ചോദിച്ചിട്ടുണ്ടല്ലേ?
ആ
ഇപ്പം ഇപ്പോൾ ബ്ലൂടൂത്ത് മറ്റേ യു എസ് ബി എല്ലാം അടക്കമുള്ള റേഡിയോ വരുന്നു. അപ്പോൾ ഇതേപോലത്തെ റേഡിയോ ചില ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
പഴയ ടൈപ്പ് തന്നെയുള്ള റേഡിയോ തന്നെ പഴയ ടൈപ്പ് തന്നെ ചോദിച്ചു വരുന്നുണ്ട്.
ഇതാ പഴയ ടൈപ്പ്. അത് ഞാൻ പറഞ്ഞു വന്ന പോലെ നോക്കി, അപ്പൊ എനക്ക് ഇഷ്ടപ്പെട്ടു അത്.
ആ ആ ആ അതൊന്നും
അതിന്റെ ആ ഒരു
ആ പഴയ മോഡലല്ലേ?
ഇല്ലാത്ത നിങ്ങൾ പറഞ്ഞ പോലെ പഴയ മോഡൽ തന്നെ
ആ,
ആ ആ പഴയ
ചോദിച്ചു വരുന്നുണ്ട്.
ഇനി എന്നാ പുതിയ ടൈപ്പ് എന്തെങ്കിലും പരിപാടി ഉണ്ട് ഇതിനകത്ത്?
മോഡലായതുകൊണ്ട് എനിക്ക് ഞാൻ ഇവനോട്
ആ ഇപ്പോൾ പുതിയതെന്ന് പറഞ്ഞാൽ യു എസ് ബി വരുന്നുണ്ട്.
നിങ്ങൾ വന്നാൽ പിന്നെ ഇങ്ങനെ പാത്രങ്ങൾ വരുത്തല്ല പരിപാടി.
അതെ
നമുക്കതല്ലേ വേണ്ടു അടുക്കള.
പുട്ടു ചിണ്ടിട്ട കവി വെറൈറ്റി ആയിട്ട്.
വിട്ടുപറ്റിയുണ്ട്.
ഇതൊക്കെ രണ്ട് പുട്ടും ഒന്നിച്ച് ചുടാൻ പറ്റുന്ന കുറ്റിയില്.
ആ
ആ ആ ആ ആ
അതിനൊക്കെ ഒന്നിച്ചിട്ട്
ആ, ഒന്നിച്ചിട്ട്.
ആ ഒരൊറ്റ വെപ്പിനായി.
അടിപൊളി.
ആ, ഒരു ഒറ്റ.
കപ്പ് കുടിക്കാനായിട്ടുള്ള മനസ്സി.
ഉം ചെറിയ എപ്പട്ടാ
പിന്നെ ഒരു സാധനം കൂടിയുണ്ട്,
ബെണ്ടന്റെ പ്ലേറ്റ്. എവിടെ പോയാലും ബെണ്ടന്റെ പ്ലേറ്റ് ഉണ്ടാവും.
ബ്ലെൻഡ് ബ്ലെൻഡ്.
പണ്ട് പീടികയിൽ അളക്കുന്നത് ഇങ്ങനെ ലിറ്റർ സെറാണ്. അര ലിറ്റർ, ഒരു ലിറ്ററിൻ്റെ കുറച്ചും കൂടി വലിപ്പമുള്ളത്.
കാസർ. ആ ഹാ ഹാ
അതെ,
അങ്ങനെ കാസറാണ്.
നമ്മുടെയൊക്കെ കാസറാ, മറ്റേ കാസർ
കാസേറ. അതെ, മറ്റേന്റെ ഇത് സ്റ്റീലാണ്.
ആ അതെ, ഇത് സ്റ്റീലിൻ്റെ.
സ്റ്റീലിന്റെ.
ഇതിൻ്റെ അകത്ത് വെള്ളം നിറക്കും. എന്നിട്ടാകുമ്പോൾ വീർന്ന് ഇങ്ങനെ വരുമ്പോൾ വെള്ളം വരും.
ഈ കടയിലെ എല്ലാ സാധനവും പരന്നു കേട്ടാ.
ഇത് കാണുമ്പോൾ ബോള് പോലെ ഉണ്ടായെങ്കിൽ ഇത് ബോളല്ല, ഹോട്ട് ബോക്സ് എന്നത്.
ഓ കവി കണ്ടുപിടിച്ചാട്ടാ ഇത്.
നല്ല ചൂട്, നല്ല ചൂട്.
ആ സ്റ്റീലല്ലേ ഇതിൻ്റെ അകത്തല്ലേ?
ആ
ആ ഇതൊക്കെ ബോൾ തന്നെ കേട്ടാ.
ചൂട്
ആ ചൂട് മാത്രം.
എന്ത് നനപ്പാ കഴിച്ചിനി കുഞ്ഞാന്റെ വീട്ടിൽ പോയിട്ട് കുടുക്കാച്ചി ബിരിയാണി കഴിച്ചിനി, കുടുക്കാച്ചി ബിരിയാണി കഴിച്ചിനി. ബാങ്കി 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 ബും ബും.
ഇതുപോലത്തെ വാഷിംഗ് മെഷീനാണ് നമ്മളെ.
അതെ,
ഇവിടെ എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഉണ്ട്. ടി വി ഉണ്ട്, fridge, washing machine, oven, home appliance, crockery, എല്ലാ ഐറ്റംസും ഉണ്ട്. മാത്രമല്ല ഈ ഓണത്തിന് സ്പെഷ്യൽ ഓഫേഴ്സ് ധാരാളം ഉണ്ട്.
ഐറ്റംസ് ഉണ്ട് കേട്ടാ.
ടി വി ആണെങ്കിൽ നാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ ടി വി സ്റ്റാർട്ടിങ്.
നാലേ ഏതാ ടി വി അത്?
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അതാ ആ ടി വി അതാണ് സ്റ്റാർട്ടിങ്.
ചെറുത് കാണിച്ചേക്കാ.
അതെ അതെ, ചെറുത് ചെറുത് അതെ.
Okay okay.
പിന്നെ നിങ്ങൾക്ക് ഒരു രൂപ ഉണ്ടെങ്കിൽ ഇലക്ട്രോണിക്സ് സാധനങ്ങൾ സ്വന്തമാക്കാം. ഒറ്റ രൂപ മതി.
E M ഐൻ്റെ E M I.
T V, fridge E M ഐയിൽ. അതായത് സാധാരണ ഇ എം ഐയിൽ ആദ്യം ഒരു എമൗണ്ട് കൊടുക്കണ്ടേ, മൂന്നിലൊന്ന് ഫസ്റ്റ് അതൊന്നും കൊടുക്കുക, ഒരു രൂപ കൊടുത്താൽ മതി.
ആഹാ,
ടി വി സ്വന്തമാക്കാം, അല്ലെങ്കിൽ വാഷിംഗ് മെഷീനോ ഫ്രിഡ്ജോ എന്തായാലും നിങ്ങൾക്ക് അതിൽ പ്രശ്നമില്ല, സ്വന്തമാക്കാം.
കൊടുത്താ ഓണത്തിൻ്റെ അല്ലേ അത്? അത് എപ്പോൾ ഉണ്ടാ?
ഓണത്തിന് സ്പെഷ്യൽ ഓഫറാണ് ഇപ്പോൾ. ഓണത്തിന് സ്പെഷ്യൽ ഓഫറാണ്, ചിലപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകും.
ആ ഓ
ഇപ്പം നിലവിലുണ്ട്. അതായത് ഒക്ടോബർ ഇരുപത് വരെ എന്തായാലും ഓഫറുണ്ട്. ഒക്ടോബർ ഇരുപത് വരെ ഉണ്ട്.
അതെ അല്ലേ?
അതെ, ധാരാളം ഓഫേഴ്സ് ഉണ്ട് ഓണത്തിന്.
ആ, ഇത് ഞങ്ങൾ എല്ലാ വീടുകളിലും എത്തിക്കും.
വീട്ടിലെത്തിക്കുന്നുണ്ടാ ഈ നാട്ടിൽ? ആ, ഇതെങ്ങനെയാ?
പോസ്റ്റ് പോസ്റ്റ് വഴി എത്തിക്കും.
എത്തിക്കാം.
ആ, എല്ലാ വീടുകളിലും ഈ ഓഫേഴ്സിന്റെ ഡീറ്റെയിൽ.
സാധനം അവർക്ക്?
ആ, ഡെലിവറി എവിടെ ഞങ്ങൾ ഡെലിവറി ചെയ്ത് കൊടുക്കും. അപ്പോൾ കുഴപ്പമില്ല, അവിടെ വന്ന് നോക്കി കഴിഞ്ഞാൽ ഡെലിവറി ചെയ്ത് കൊടുക്കും. വാട്സപ്പ് വഴി എത്തിക്കും. എല്ലാവരും ഞങ്ങൾ ഓഫീസ് അറിയിക്കുന്നുണ്ട്.
ഞങ്ങൾ ഒരു നമുക്കൊരു റേഡിയോ നോക്കാം.
ആ, റേഡിയോ കാണിച്ചു.
അവിടെ വന്നേരം പറഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് വരാം.
ആ, അങ്ങനെ അങ്ങനെ ഫർണിച്ചർ വന്നു.
ഇവിടുന്ന് നമ്മളെ വീട്ടിലേക്ക് ഇടുന്ന ഷോർട്ടാണ്, അങ്ങനെ പോയി.
ആ, ഇവിടുന്ന് അടുത്താണ്.
ആ, നേരെ അങ്ങോട്ടേക്ക് ഞാൻ ചെയ്യാം.
അച്ഛമ്മക്ക് റേഡിയോ വാങ്ങിയിട്ടുണ്ട്.
ചെറിയൊരു ഗിഫ്റ്റ് ഇതാ.
വീട്ടിൽ പോയിട്ട് പാട്ടോട്
ഒരു സമ്മാന കൂപ്പൺ ഉണ്ട്. നമ്മൾ ബിൽഡക്കറിന്റെ ഏത് സ്ഥാപനത്തിൽ നിന്ന് എടുത്താലും സമ്മാന കൂപ്പൺ തരും. നറുക്കെടുപ്പിന് സമ്മാനം ലഭിക്കുന്നത് അത് എത്ര രൂപക്കാണോ നിങ്ങൾ പർച്ചേസ് ചെയ്തത് അതേ എമൗണ്ട് തിരിച്ചു തരും വിന്നറാണെങ്കിൽ.
ആ,
ഇപ്പോൾ നിങ്ങൾ ഒരു ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നത് നിങ്ങൾ ആ നറുക്കെടുപ്പിട്ടെങ്കിൽ ഒരു ലക്ഷം കിട്ടും.
ഹലോ,
എത്രക്ക് പർച്ചേസ് ചെയ്താലാണോ കിട്ടുന്നത് അത് തിരിച്ചു വരും. പിന്നെ ധാരാളം സ്കൂട്ടിയും ഉണ്ട്.
ബിൽഡക്കറിന്റെ വേറൊരു കടയാണ്. അപ്പോൾ അതുവരെ നമ്മൾ വന്നിട്ടില്ല. അപ്പോൾ ഇവർ പറഞ്ഞു ഒന്ന് ഈ ഷോപ്പും കൂടി ഒന്ന് കാണിക്കണ വീഡിയോയിലെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. ഇവിടെ എന്താണ് ബ്രോ?
ഇവിടെ ടൈൽസ്, സാനിറ്ററി, ഇലക്ട്രിക്കൽ, പ്ലംബിങ്, അതായത് ബിൽഡിംഗ് മെറ്റീരിയൽ മൊത്തം ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഹാ ആ, ഇതാ നേരത്തെ ആയിരുന്നു പറഞ്ഞ ഷോപ്പല്ലേ?
അതെ അതെ, ഇതാണ് ഇവിടെ ഫർണിച്ചർ. ഇവിടെ ഓൺ ഓഫർ നടക്കുന്നത്.
ആ, ഓഫർ കണക്കുണ്ടല്ലേ?
അതെ, മൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ക്ലോസറ്റ് മാത്രം കിട്ടും.
ഓക്കെ, ടൈൽസും പരിപാടിയെല്ലാം ഇവിടെ തന്നെ ഉണ്ടോ?
അതെ, ടൈൽസ് ഇപ്പം നല്ല നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയ എല്ലാ ടൈപ്പ് ടൈലുണ്ട്. നമ്മൾ eight by four, four by two, six by four, എട്ട് രണ്ടര.
ആ, ഓക്കെ, ഇതങ്ങത്തോളം ഉണ്ടല്ലേ?
ആ, ഫുള്ള് എല്ലാം ഡിസ്പ്ലേ. മാറ്റുണ്ട്, ഗ്ലോസി ഉണ്ട്, എല്ലാ ടൈപ്പും.
ഓക്കെ ഓക്കെ ഓക്കെ, കുറേ സംഭവം ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ വന്നിട്ട് കുറച്ച് സമയമായി, അതുകൊണ്ട് നമ്മൾ അങ്ങത്തോളം വരുന്നില്ല.
ആ ആ ഓക്കെ.
പിന്നെ ഒരു ദിവസം വരുമ്പോൾ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറാം.
बताइए।
ഖാന, ഖിലാന, ഖിൽവാന, ഗർന, ഗിറാന, ഗർവാന.
अच्छा ठीक है। अब हम क्रिया और
അമ്മ ഹിന്ദി പഠിച്ചു തുടങ്ങി കേട്ടാ.
അതെ,
प्रेरणार्थक क्रिया में जो अंतर है वो समझ लिया, ठीक है।
എന്തെല്ലാം ആടാ പറയുന്നേ.
जी मास्टर जी।
अब हम क्रिया विशेषण के।
പഠിക്കണത്ര ഇത് തുറക്കാനും പൂട്ടാനെല്ലാം മക്കളെ വാല് പഠിക്കണോ.
അങ്ങനെയൊന്നുമില്ല, പണിയൊന്നുമില്ല. ഇതാ അടിയില്
ആ, ഇപ്പം തന്നെ കാര്യം പറിച്ചു തരാം. ഇതാ രണ്ടാളും കൂടി, ഇതാ
അപ്പൊ ഞാൻ വേഗം ആ, അതെയാ പൊന്നു തുറക്കോ, ഓനറിയാലോ തുറക്കാൻ പൂട്ടല്ലേ.
അങ്ങനെയൊന്നുമില്ല. ആ, ഇങ്ങനെയാമോ?
അമ്മമ്മയും മോനും കൂടി കേക്കാം.
പിടിച്ച് തിരിച്ചു പറഞ്ഞ്
രണ്ടാളും കൂടി പൊളിച്ചിട്ടല്ലേ.
ആ, അതെ,
രണ്ടാളും കൂടി പെട്ടെന്ന് തന്നെ അതിനൊരു തീരുമാനമാക്കുന്ന തോന്നുന്നു.
അതെ,
രണ്ടു ദിവസം ഇതിന്റെ ഒരു തിരക്ക് ഉണ്ടാവും ഓനും അനക്കോ, പിന്നെ കുറച്ച് കുറയും.
ഇവിടുന്ന് പൊട്ടിച്ചിട്ട്
എന്നാലും ആ അയ്യോ അങ്ങനെയൊന്നും പറയറപ്പാ.
ഞാൻ പുതിയ പിക്കി ബാങ്ക് വാങ്ങിയിട്ടുണ്ട്.
പിക്കി ബാങ്കല്ല ഇത്, പോസ്റ്റ് ബോക്സ് ആണ്.
അപ്പോൾ വന്നു അമ്മ റേഡിയോ തുറന്നിട്ട് അമ്മ ഹിന്ദിയെല്ലാം പഠിക്കാനെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് അങ്ങനെ പോയി
ഏ.
ഇങ്ങനെ വന്നു.
ഇങ്ങനെ വന്നു കേട്ടോ. അങ്ങനെ പോയിട്ട് അത് ശരിയായി ഇങ്ങനെ വന്നു. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാൻ ദൂരം എല്ലാവർക്കും.
ബൈ.
ബൈ. ഞാൻ.